في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്നു ഖലഖനാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. മനുഷ്യരെ നമ്മളാണ് പടച്ചത്. നഹ്നു ഖലഖനാകും, നഹ്നു ഖലഖനാഹും, അവരെ നമ്മളാണ് പടച്ചത്. വശദദ്നാ അസ്റഹും, അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തിയതും നമ്മളാണ്. വഇദാ ശിഅ്നാ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബദ്ദൽനാ അംസാലഹും തബ്ദീല, അവരെ പോലെയുള്ള മറ്റൊരു കൂട്ടരെ അവർക്ക് പകരം കൊണ്ടുവരുമായിരുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇതിൻ്റെ ആശയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു വരികയായിരുന്നു. അള്ളാഹുവാണ് നമ്മളെ പടച്ചത്, അള്ളാഹുവാണ് നമ്മുടെ ശരീരഘടന ഈ കാണുന്ന രൂപത്തിൽ ബലപ്പെടുത്തിയതും സംവിധാനിച്ചതും. നമ്മളെ അള്ളാഹുവിന് ഒരാവശ്യമല്ല. വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊഴിവാക്കി വേറൊരു ടീമിനെ അവിടെ കൊണ്ടുവരാം. ആവശ്യം ആർക്കാണ്? നമുക്ക് അള്ളാഹുവിനെയാണ്. ആർക്ക് ആരെയാണ് ആവശ്യം? നമുക്ക് അള്ളാഹുവിനെയാണ് ആവശ്യം. അള്ളാഹു നമ്മളെ ആവശ്യമുണ്ടോ? ഒരാവശ്യമല്ല. അതാണ് അള്ളാഹു തആല വൈദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല എന്ന് പറഞ്ഞതിൻ്റെ ആശയം. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് പല നിലക്കും നമ്മൾ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ള ആളുകളാണ്. നമ്മളെ ഉണ്ടാക്കാൻ അള്ളാഹുവിൻ്റെ ആവശ്യമാണ്. നമ്മൾ സ്വയം ഉണ്ടായവരല്ല, അള്ളാഹു നമ്മളെ ഉണ്ടാക്കിയവരാണ്. ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഭക്ഷണം നൽകാനും റിസ്ക് നൽകാനും ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയാനും നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ പ്രവർത്തിപ്പിക്കാനും ഒക്കെ അതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവാണ്. അപ്പോൾ നിനക്ക് അള്ളാഹുവിനെ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇനിയും വേറെയും ഒരുപാട് സംഗതികൾ നമുക്ക് അള്ളാഹുവിനെ ആവശ്യമാണ് അത് നിർവഹിച്ചു കിട്ടാൻ. പ്രത്യേകമായി പറയുകയാണെങ്കിൽ നമുക്ക് വരുന്ന ആപത്തുകൾ തട്ടിക്കളയാൻ, നമുക്ക് നമുക്കെതിരെ വരുന്ന പ്രയാസങ്ങൾ നീക്കിക്കളയാൻ, ആപത്തുകളും മുസീബത്തുകളും ഇവയെ തൊട്ടൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കാൻ നമുക്ക് അള്ളാഹുവിന് ആവശ്യമാണ്. അള്ളാഹുവാണ് നീക്കിത്തരുന്നത്. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ പ്രയാസം നീക്കി എളുപ്പം തരുന്നതിന് അള്ളാഹുവാണ്. അസുഖം വരുമ്പോൾ ആ അസുഖം സുഖപ്പെടുത്തി തരുന്നതിന് അള്ളാഹുവാണ്, വേറെ ആരുമല്ല. ഡോക്ടറല്ല, മരുന്നല്ല, ഒന്നുമല്ല. അത് കാരണങ്ങൾ മാത്രമാണ്. ഡോക്ടറും മരുന്നുമൊക്കെ കാരണങ്ങളാണ്, അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളാണ്. പക്ഷേ യഥാർത്ഥ ഷാഫി അള്ളാഹുവാണ്.
മുഫർരിജുൽ കുറൂബ്, വിഷമങ്ങളെ നീക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ അവിടെയും നമുക്ക് അള്ളാഹുവിന് ആവശ്യമാണ്. ഇനി നമ്മളെ തർബിയത്ത് നടത്തി നമ്മളെ ചെറുപ്പം മുതൽ വലുതാകുന്നത് വരെ, അതിനുശേഷം വലുതായി പ്രായപൂർത്തിയൊക്കെ ആയി കൗമാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും അങ്ങനെ മുന്നോട്ട് പോയി നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് യുവാവായി, പിന്നെ മധ്യവയസ്കനായി, അതിനുശേഷം പിന്നെ പ്രായമായി, ഇതൊക്കെ ഇതുവരെ നമ്മളെ വളർത്തിക്കൊണ്ടുവരികയും മരിച്ചതിന് ശേഷം എന്നാ ഇനി നീ മണ്ണായി പോയിക്കോ എന്ന് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുകയല്ല ചെയ്യണം. അതിനുശേഷവും സ്വർഗത്തിലെത്തുന്നത് വരെ അതല്ലെങ്കിൽ നരകത്തിലെത്തുന്നത് വരെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ തെർബിയത്ത് കൊണ്ട് നടക്കുന്ന, ചെയ്ത് കൊണ്ട് നടക്കുന്ന അള്ളാഹു താല, അവ നമ്മളങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് അള്ളാഹുവിന് ആവശ്യമാണ്. ഞാൻ സ്വന്തമായിക്കോളാന്ന് പറഞ്ഞാൽ സംഗതി നടക്കൂല, അള്ളാഹു വേണം. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിനെ ആവശ്യമുള്ള മറ്റൊരു സംഗതിയാണ് നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കുക എന്നത്. നമ്മളിപ്പോൾ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ഇബാദത്ത് ചെയ്യുന്നുണ്ട് അല്ലേ? അത് സ്വീകരിക്കാൻ നമുക്ക് അള്ളാഹു വേണം. അത് ഇഖ്ലാസ് ഉണ്ടാവാൻ നമുക്ക് അള്ളാഹുവിനെ വേണം. അള്ളാഹുവിനെ തൗഫീഖ് വേണം ഒരു ഇഖ്ലാസ് ഉണ്ടാവാൻ. അള്ളാഹു അതിനെ സ്വീകരിക്കണം. നമ്മൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അതുപോലെ തന്നെ നമുക്കറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ അള്ളാഹുവിന് ആവശ്യമാണ്. നമുക്ക് നമുക്ക് ഇൽമ ലഭിക്കുന്നത്, ഇൽമ തരുന്നത് അള്ളാഹുവാണ്. ഉസ്താദുമാർ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് കാരണമാണ്, സബബാണ്. ഉസ്താദുമാർ കാരണക്കാർ മാത്രമാണ്, യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു തരുന്നത് അള്ളാഹുവാണ്. അതുപോലെ തന്നെ നമുക്ക് മസ്ലഹത്തുള്ള, നമുക്ക് ഓരോ സമയത്തും പിന്നെ അനുയോജ്യമായ കാര്യങ്ങൾ അള്ളാഹു തആല തദ്ബീർ ചെയ്ത് അതൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത് അതിനും അള്ളാഹുവിന് ആവശ്യമാണ്. അപ്പോൾ എല്ലാ നിലക്കും നമുക്ക് അള്ളാഹുവിലേക്ക് ആവശ്യമുള്ള ആളുകളാണ് നമ്മൾ. നമുക്കത് ചില കാര്യങ്ങൾ അറിയില്ല എന്നേ ഉള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ അറിയാം, ചിലത് നമുക്കറിയില്ല, ചിലത് അറിഞ്ഞിട്ട് നമ്മൾ അറിയാത്തതുപോലെ നടിക്കുകയാണ്. ഏയ് അതൊക്കെ ഞാൻ ഞാൻ ആരാ മോനെ, എനിക്കെന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് കോളർ കുലുക്കി നടക്കാന്നല്ലാതെ സത്യത്തിൽ ഇതൊക്കെ അള്ളാഹുവാണ് ചെയ്തു തരുന്നത്, ഞാൻ ഇതിനൊക്കെ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ് എന്നൊരു പരുവത്തിലേക്ക് നമ്മൾ ചിന്തിച്ചെത്തണം. അപ്പോഴാണ് ഈ ആയത്തിൻ്റെ അർത്ഥം ശരിക്കും നമുക്ക് മനസ്സിലാക്കുകയും നമ്മൾ അള്ളാഹുലേക്ക് ആവശ്യക്കാരാണ് എന്ന് വരുമ്പോൾ നമ്മുടെ കിബറും മഹന്തയും മഹംഭാവവും ഒക്കെ കുറയുകയും ചെയ്യും. പിന്നെ നമ്മൾ വിനയാന്വിതരാകും, പടച്ചോൻ തന്നിട്ട് പോകണം എന്നൊരു ചിന്ത നമ്മളകത്ത് വരൂലേ? ആട്ടെ. അപ്പൊ എല്ലാ നിലക്കും ഒരു ഒരു നഫ്സ് ഒരു ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും മറ്റൊരാളെ കയ്യിലേക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ്. അള്ളാഹു നീ എന്നെ പരിപൂർണമായും ഏറ്റെടുക്കണം, എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്തു തരണേ തമ്പുരാനെ. ഒരു നഫ്സ് പോലും നീ ആയിക്കോ, നിന്റെ പാടായിക്കോ, നീ വേറെ ആരെടുത്തും വെക്കോ, ഇതൊന്നും എന്നോട് പറയരുത്. അള്ളാഹുമ്മ ലാ തക്കൽനി അള്ളാഹുമ്മ ഇലാ ലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അങ്ങനെ ഒരു ദുആ, ഒരു ദുആയുടെ ഭാഗമാണത്. ഒരു കണ്ണിമ ചിമ്പിണ സമയം പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ ഇനി നീ ആയിക്കോ നിന്റെ പാടായിക്കോ എന്ന് പറഞ്ഞ് വിട്ടേക്കരുത്. റബ്ബേ നീ എന്നെ എല്ലാറ്റിലും സഹായിക്കണമേ, നീ എന്നെ ഏറ്റെടുക്കണമേ.
അപ്പോൾ എപ്പോഴും അള്ളാഹുവിലേക്ക് ദവാമുൽ ഇഫ്തിഖാർ എന്നാണ് അതിന് പറയുക. അദ്ദവാമുൽ ഇഫ്തിഖാറു ഇലല്ലാഹി ഫി കുല്ലി ഹാൽ, എല്ലാ സമയവും അള്ളാഹുവിലേക്ക് ഇഫ്തിഖാറാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനായി നിലകൊള്ളുക. ഇതാണ് ശരിയായ ഫഖർ, അല്ലെങ്കിൽ ശരിയായ എന്താണ് അൽ ഫഖറുൽ ഹഖീഖി എന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അൽ ഫഖറുൽ ഹഖീഖി എന്താണ്? ശരിയായ ദാരിദ്ര്യം അല്ലെങ്കിൽ ശരിയായ ആവശ്യം എന്താണ്? എന്താണത്? എപ്പോഴും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനായി നിലനിൽക്കുക. പിന്നെ നമുക്ക് അള്ളാഹുവിന് ആവശ്യമാണ് നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് തരാൻ അള്ളാഹു വേണം അല്ലേ? നമ്മൾ നോമ്പെടുക്കുന്ന നിസ്കരിക്കുന്നുണ്ട്, ഇതൊക്കെ നന്നായി തീരാൻ അള്ളാഹിന്റെ തൗഫീഖ് വേണ്ടേ? പിന്നെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ റബ്ബിന്റെ തൗഫീഖ് വേണ്ടേ? എനിക്ക് കൈയുണ്ട്, കാലുണ്ട്, ബുദ്ധിയുണ്ട്, ഏഹ് ഞാനാണ് ചെയ്തോളാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അത് റബ്ബ് തൗഫീഖ് ചെയ്ത് തന്നാലേ പറ്റുള്ളൂ. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകിച്ച് ഒരു ഉദാഹരണം പറയാം, മക്കയിലാണ് അല്ല അല്ലെങ്കിൽ ജിദ്ദയിലാണ്, അല്ലെങ്കിൽ എല്ലാ സൗകര്യമുണ്ട്, എന്നിട്ടും ആ ഹറമിലേക്കൊന്ന് കാല് കുത്താൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്. തൗഫീഖ് കിട്ടിയില്ല. തൗഫീഖ് എന്ന് പറഞ്ഞ സംഗതിന് വരണ്ടേ? അപ്പോൾ അള്ളാഹ് സ്വാലിഹായ അമലുകൾ ചെയ്യാൻ അള്ളാഹുലേക്ക് നമ്മൾ ആവശ്യക്കാരാണ്. ആ തൗഫീഖ് നമുക്ക് കിട്ടണം, അത് റബ്ബ് ഇങ്ങോട്ട് തരണം. അതിനാണ് അള്ളാഹുമ്മ ജഅലി തൗഫീഖ റഫീഖന എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത്. അതൊരു ദുആയുടെ ഭാഗമാണ്. അല്ലാഹുമ്മ ജഅലി തൗഫീഖ റഫീഖന വസ്സിറാത്തൽ മുസ്തഖീമ തരീഖന വഔസിൽനാ ഇലാ ഖൈരി മഖാസിദിന വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നമ്മുടെ ദുആകളിലേക്ക് ഉൾപ്പെടുത്തേണ്ട ഒരു ദുആയാണിത്. അല്ലാഹുമ്മ ജഅലി തൗഫീഖ റഫീഖന. എന്താ റഫീഖ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ് അർത്ഥം. അപ്പൊ എന്താ അള്ളാഹുവിനോട് ചോദിക്കുന്നത്? അള്ളാഹുവെ, തൗഫീഖിനെ നീ ഞങ്ങളുടെ റഫീഖാക്കണമേ, ഞങ്ങളുടെ കൂടെ തന്നെ നിലനിർത്തണമേ, ഞങ്ങളുടെ കൂട്ടുകാരനാക്കണമേ. എന്നാണ് എപ്പോഴും നിന്റെ തൗഫീഖ് ഞങ്ങൾക്ക് തരണമേ. കണ്ടോ, അള്ളാഹുവിലേക്ക് നമ്മൾ ആവശ്യക്കാരൻ. തൗഫീഖ് അവിടെ നിന്ന് വരണം, അവിടെ നിന്ന് വരണം. പക്ഷെ ആ തൗഫീഖ് വരുന്നതിന് മുമ്പ് നമ്മളെ ഭാഗത്തുനിന്ന് ഒരു നീയത്തുണ്ടാവണം, നീയത്തുണ്ടാവണം. എനിക്ക് ഉംറക്ക് പോകണം, എനിക്ക് ഇന്ന കാര്യം ചെയ്യണം, നല്ല കാര്യം ചെയ്യണം, അങ്ങനെ കരുത്തുണ്ടായ പിന്നെ തൗഫീഖാണ് വരുന്നത്. തൗഫീഖ് വന്നിട്ട് നീയത്തുണ്ടാക്കാൻ പറഞ്ഞാൽ അത് നടക്കൂല. ഏയ് ആദ്യം ഉണ്ടാവണം നീയത്താണ്, പിന്നെയാണ് തൗഫീഖ് വരുള്ളൂ. തൗഫീഖ് ഉണ്ടാവട്ടെ, എന്നിട്ട് ഞാൻ നീയത്ത് വെക്കാം, അള്ളാഹ് തൗഫീഖ് തരട്ടെ, അങ്ങനെ പറയാൻ പറ്റില്ല. ആദ്യം നമ്മൾ നീയത്ത് വെക്കുക, ബാക്കി അള്ളാഹുനോട് ദുആ ചെയ്യുക, ഈ തൗഫീഖ് തരാൻ അപ്പോൾ തരും ഇൻഷാ അള്ളാഹ്. നമ്മൾ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ സർട്ടിഫിക്കറ്റുകൾ നേടുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ ഉന്നത ജോലികളിലിരിക്കുന്നത്, നമ്മൾ വലിയ വീടുകൾ ഉണ്ടാക്കുന്നത്, വാഹനങ്ങൾ എടുക്കുന്നത്, ഇതൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, നോമ്പ് നോൽക്കുന്നത്, സുന്നത്ത് നിസ്കരിക്കുന്നത്, നല്ല കാര്യങ്ങൾ പറയുന്നത്, കേൾക്കുന്നത്, ഈ ഖുർആൻ ക്ലാസ് ഈ സമയത്ത് ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നതടക്കം മഹല്ലു തൗഫീഖിഹി, അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് മാത്രമാണ്. എത്ര ആൾക്ക് വാട്സപ്പ് ഉണ്ട്, എത്ര ആളുകൾ ഈ ക്ലാസ് കേൾക്കാൻ തൗഫീഖില്ലാത്ത ആളുകളുണ്ട്. ഈ ക്ലാസ് എന്ന് പോട്ടെ, ഞാൻ ഉദ്ദേശിച്ച ഖുർആൻ ക്ലാസ് എന്നല്ല, നമ്മുടെ ക്ലാസ്സിനെ പൊക്കി പറയല്ല. ക്ലാസ്, ഖുർആൻ ക്ലാസ്, അതല്ലെങ്കിൽ ദീനിയായ ഉലൂമുകൾ, ദീനിയായ ഇൻഫർമേഷനുകൾ വാട്സപ്പുകളിൽ വരുമ്പോൾ അത് മനസ്സിരുത്തി വായിക്കാനും കേൾക്കാനും പഠിക്കാനും ശ്രമിക്കുന്ന എത്ര ആളുകളുണ്ട്. എത്രങ്ങാനും ആളുകൾക്ക് ആ തൗഫീക്ക് കിട്ടാതെ പോയ ആളുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾ അൽഹംദുലില്ലാഹ് ഇത് കേൾക്കുന്ന ആളുകൾ ആ തൗഫീക്ക് കിട്ടിയ ആളുകളാണ്. അത് ഉപയോഗപ്പെടുത്തണം, ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അപ്പോൾ ആ തൗഫീക്ക് നിങ്ങൾക്ക് കിട്ടി, നമുക്ക് കിട്ടി, അൽഹംദുലില്ലാഹ്. അത് കിട്ടാത്ത എത്ര ആളുകളായിട്ട് വാട്സപ്പുണ്ട്? മില്യൺ കണക്കിന് ആളുകളാണ് വാട്സപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്കെ മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാം. മോശമായ ആവശ്യം എന്നല്ല ഞാൻ പറഞ്ഞത്.
നല്ല കാര്യങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്തരം ദീനിയാ ഉലൂമുകൾ പഠിക്കാൻ എത്ര ആളുകൾ അത് ചെയ്യുന്നുണ്ട്? അപ്പോൾ തൗഫീഖ് എന്നത് വലിയ വളരെ പ്രധാനമാണ് എന്നർത്ഥം. നമ്മൾ തൗഫീഖിലേക്ക്, അള്ളാഹുവിൻ്റെ തൗഫീഖിലേക്ക് മുഫ്തഖീങ്ങളാണ്, ആവശ്യമുള്ള ആളുകളാണ് എന്നർത്ഥം. അതുകൊണ്ട് അതെപ്പോഴും ചോദിക്കുക. ഇങ്ങനെ ഒരു ആവശ്യക്കാരനാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ ഇബാദാത്തുകളിലും നമ്മുടെ അമാലുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾക്ക് അള്ളാഹുവിനോട് ഇങ്ങനെ അടുത്ത് നിൽക്കാൻ കഴിയും. കാരണം എന്താ, എപ്പോഴും ആ ചിന്ത ഉണ്ടാവുമല്ലോ, എനിക്ക് റബ്ബ് വേണം, റബ്ബ് തരണം, റബ്ബ് വേണം, എന്നാൽ എപ്പോഴും ആ അടുത്ത റബ്ബിനോട് ഇങ്ങനെ അടുത്ത് നിൽക്കാമെന്നാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളെ ഒരു അമലും സ്വർഗത്തിൽ നമ്മളെ കടത്തൂലല്ലോ. നമുക്ക് അങ്ങനെ വല്ല ധാരണയുണ്ടോ? ധാരണ ഉണ്ടെങ്കിൽ തെറ്റാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കേട്ടു എന്ന് പറഞ്ഞിട്ട് അബൂ ഹുറൈറ തങ്ങൾ പറയണ റളിയല്ലാഹു അൻഹു, ലൻ യുദ്ഖില അഹദന അമലുഹുൽ ജന്ന, ഒരാളും സ്വർഗത്തിൽ ഓൻ്റെ അമലുകൊണ്ട് കടക്കൂല, നിങ്ങളിൽ ഒരാളും നിങ്ങളെ അമല് കൊണ്ട് രക്ഷപ്പെടൂല എന്ന് വേറൊരു റിവായത്തിലുണ്ട്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, നബി നിങ്ങളും രക്ഷപ്പെടൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ലാ വലാ അന, ഞാനും രക്ഷപ്പെടൂല, ഇല്ലാ അൻ തഖ ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫളിൻ വറഹ്മത്തിൻ, അള്ളാഹു എന്നെ അവൻ്റെ ഫദ്ല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും അനുഗ്രഹിച്ചാലല്ലാതെ ഞാനും രക്ഷപ്പെടാൻ പോണില്ല. ഫസദ്ദിദു വഖാരിബു, അതുകൊണ്ട് നിങ്ങൾ ശരിയായി നടക്കണമേ, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ശരിയാക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോൾ അമല് കൊണ്ട് രക്ഷപ്പെടാൻ നോക്കണം, അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ അതിനും നമ്മൾക്ക് അള്ളാഹുവിന് ആവശ്യമാണ്, രക്ഷപ്പെടാൻ അള്ളാഹു വേണം. ഇതാണ് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നതിൻ്റെ ശരിക്കുള്ള അർത്ഥം ഇതാണ്. ഈ ഇഫ്തിഖാർ അങ്ങോട്ട് മനസ്സിലാക്കിയാൽ, നമ്മൾ എല്ലാ നിലക്കും അള്ളാഹുവിന് ആവശ്യമുള്ള ആളുകളാണ് എന്നാണ് മനസ്സിലാക്കിയാൽ ബാക്കിയുള്ളതൊക്കെ കാരണങ്ങളാണ്. ഡോക്ടറും മരുന്നും ഉസ്താദന്മാരും വണ്ടിയും വാഹനവും ജോലിയും ഒക്കെ കാരണങ്ങളാണ് എന്നാണ് മനസ്സിലാക്കിയാൽ ശരിക്കാണ് തിരിയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നതിൻ്റെ അർത്ഥം. ഒരു കഴിവും അള്ളാഹുവിനല്ലാതെ ഇല്ല. നല്ല കാര്യങ്ങൾ ചെയ്യാനോ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനോ എന്തിനും അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ഒരു സംഗതിക്കും ഉള്ള ഒരു കഴിവും ശക്തിയും അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കില്ല എന്ന് പറഞ്ഞാൽ എല്ലാം റബ്ബ് തന്നിട്ട് നിങ്ങൾ വേണം. അത് ശരിക്കും ബോധ്യപ്പെടുത്താനാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നത്. ഞാൻ വിചാരിച്ച നിങ്ങളെ ഒഴിവാക്കി വേറെ ആൾക്കാരെ കൊണ്ട് എനിക്ക് നിങ്ങളെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെയാണ് ആവശ്യം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ എന്താണ് പറയുക, അള്ളാഹുവിലേക്ക് ശരിയായി നമ്മളെ നയിക്കാൻ കഴിയുന്ന ഒരു ബോധമാണ് ഈ ഒരു ചിന്ത എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നമ്മളെ ശരിയായി കൊണ്ടെത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ബോധമാണ് ഈ ഒരു ചിന്ത. ഏത് ചിന്ത? നമ്മൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ് എന്ന ചിന്ത.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്കൊക്കെ സർവ്വ ആളുകളും തീക്കുണ്ട മുണ്ടാ തീക്കുണ്ടാരമുണ്ടാക്കി അതിലേക്ക് എന്താണ് പറയുക, വലിയ പാറക്കല്ല് കെട്ടി മിഞ്ചനീഖ് എന്ന് പറയുന്ന ഒരു സാധനം തൊടുത്തുവിടുന്ന, എന്താ പിന്നെ പറയാ, ഈ നമ്മൾ മിസൈലൊക്കെ തൊടുത്തുവിടാൻ ഇന്ന് ഉപയോഗിക്കുന്ന ആധുനിക സംവിധാനമല്ലേ, അതുപോലെ പണ്ട് കാലത്തുണ്ടായിരുന്ന മരം കൊണ്ടുണ്ടാക്കിയ ഒരു സംവിധാനമായിരുന്നു അത്. കാരണം തീ ആളിക്കത്തുന്ന തീൻ്റെ അടുത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരുപാട് ദൂരെ മരം കൊണ്ട് എന്താണ് പറയുക, ഒരു മിഞ്ചനീഖ് എന്ന് പറയും, അതുണ്ടാക്കിയിട്ട് അതിൽ ഈ കല്ല് ഘടിപ്പിച്ചിട്ട് ശത്രുപാളയത്തേക്ക് തൊടുത്തു വിടുകയാണ് ചെയ്യുക. അതേപോലെയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ദൂരെ കത്തിച്ച തീയിലേക്ക് ഇവർ ഈ മിഞ്ചനീഖിൽ നിന്നും തൊടുത്തുവിട്ട് തീയിലേക്ക് എറിഞ്ഞത്. അടുത്തക്കാർക്ക് പോകാൻ വയ്യ, അപ്പോൾ ദൂരെ നിന്നിട്ട് ചെയ്യും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അങ്ങനെ ആളുകളൊക്കെ പാടെ കൂടിയിട്ട് സൂറത്തുൽ അംബിയയിൽ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ഖാലു ഹർരിഖൂഹു വൻസുറു ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ചുട്ടരിക്കും, നിങ്ങളെ ഇലാഹുകളെ നിങ്ങൾ സഹായിക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇതേപോലെ തീയൊക്കെ എന്താക്കി ഒരുമിച്ച് കൂട്ടി, വറവൊരുമിച്ച് കൂട്ടി സർവ്വ ആളുകളും നേർച്ച വരെ ആക്കിയവർ എന്താണ് പറയുക, എന്തെങ്കിലും അസുഖമോ പ്രയാസങ്ങളൊക്കെ ഉണ്ടായാലും അവർ നേർച്ചയാക്കൂത്രേ. എന്നാൽ ഒരു ഒരു പത്ത് കെട്ട് ഒരു രണ്ട് കെട്ട് വറകിൻ്റെ വക ആ തീയിലേക്ക്, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു അഞ്ച് കെട്ട് വറകിൻ്റെ വക ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കത്തിക്കാനുള്ള തീയിലേക്ക്, ഇങ്ങനെ നേർച്ചയാക്കുക വരെ ചെയ്തിരുന്നു എന്നാണ്. ഇത്രയൊക്കെ ഉത്സാഹിച്ചിട്ട് അവർ തീ ഉണ്ടാക്കിയിട്ട് ആ തീ കണ്ടിട്ടിട്ട് എന്തായി എന്തുണ്ടായി? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീയൊക്കെ പോകുമ്പോൾ പറഞ്ഞു ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബുള്ളൂ. എന്താ ഉണ്ടായി? എന്നിട്ട് മഴ പെയ്തോ, കാറ്റടിച്ചോ? ഇല്ല, ഒന്നും ഉണ്ടായില്ല. അള്ളാഹു തആല നേരെ തീയനോട് പറഞ്ഞു, നേരെ തീയനോടാണ് സംസാരിച്ചു. മലക്കിനെ പറഞ്ഞയച്ചിട്ടില്ല. മലക്കിനെ പറഞ്ഞയച്ചു സഹായം ചോദിക്കാൻ, പക്ഷേ ആ കാറ്റ് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് തീ കെടുത്തിയിട്ടില്ല, അല്ലെ മഴ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് മഴ പെയ്ത തീ കെടുത്തിയിട്ടില്ല. അള്ളാഹു തആല ഡയറക്റ്റ് തീയനോട് സംസാരിച്ചു. യാ നാറുകൂനി ബർദൻ വസ്സലാമുൻ അലാ ഇബ്രാഹിം, സൂറത്തുൽ അംബിയയിൽ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്. തണുപ്പാവും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നേരെ സംസാരിച്ചില്ലേ? അതാണ് ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീലിന്റെ ഊക്കാണത്. നേരിട്ട് തീയിനോട് സംസാരിച്ചു, വേറെ ഒരാളും വേണ്ട. സർവ്വ ആൾക്കാരും വന്ന് സഹായം വേണമെന്ന് വെച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജിബ്രീൽ അലൈഹി സ്വലാമിനെ അടക്കം മടക്കി അയക്കുകയാണ് ചെയ്തത്. അതാണ് ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. അള്ളാഹുവിനെയാണ് നമുക്ക് ആവശ്യം, ബാക്കിയുള്ളതൊക്കെ സബബുകളാണ്. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടി ഇത് സംബന്ധമായിട്ട് നമുക്ക് പറയാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.